ചില സമയങ്ങളൊക്കെ നമുക്ക് കിട്ടാറുള്ള ഒരു പണിയാണ് എത്ര അലാറം വെച്ചുറങ്ങിയാലും അതെല്ലാം ഓഫ് ചെയ്ത് അല്പനേരം കൂടി കയ്യട്ടെ എന്ന് മനസ്സിൽ ഇങ്ങനെ തോന്നും അങ്ങനെ ആ തോന്നലിൽ കിടന്നുറങ്ങും മെണീക്കുമ്പോളേക്കും സമയമെല്ലാം വഴുകി ആകെ ഒരു വിധായിട്ടുണ്ടാകും ഇത് പല ആളുകൾക്കും ഉണ്ടാകുന്ന അനുഭവമാണ് എന്നാൽ ഇനി നമുക്ക് ആ അവസ്ഥ നേരിടേണ്ടി വരില്ല നാം ഇങ്ങനെ ചെയ്താൽ മാത്രം മതി പരിശുദ്ധ കുർആാനിലെ സൂറത്തുൽ കഹഫ് നമ്മൾ വെള്ളിയാഴ്ച പാരായണം ചെയ്യാറുള്ള കഹഫ് ഉണ്ടല്ലോ ആ സൂറത്തുൽ കഹഫിലെ അവസാന ും തുടങ്ങുന്ന ആ ലാസ്റ്റ് അവസാനത്തെ ആയത്തുണ്ടല്ലോ ഈ ആയത്ത് ഉറങ്ങുന്നതിന് മുമ്പ് ഓതി ഏത് സമയത്ത് ഉണരാൻ നിങ്ങൾ ഉദ്ദേശിക്കുന്നത് ആ സമയത്ത് ഉണരണമെന്ന് കരുതിയിട്ട് ഓതിയാൽ ആ സമയത്ത് തന്നെ നിങ്ങൾക്ക് ഉണരാൻ സാധിക്കുമെന്ന് പണ്ഡിതന്മാർ പറഞ്ഞിട്ടുണ്ട് അതുകൊണ്ട് ഇനി മുതൽ നമ്മൾ എന്ത് ചെയ്യാൻ ഉറങ്ങുന്നതിന് മുമ്പായിട്ട് ഈ ആയത്തുകൂടെ നാം പാരായണം ചെയ്യുക ഏത് സമയത്താണ് ഉണരേണ്ടത് ആ സമയത്ത് ഉണരണമെന്ന എന്ന നിയത്തോടു കൂടെ ഓതിയിട്ട് ഉറങ്ങുക